നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ബിഗ് സ്ക്രീനിൽ വീണ്ടും ശക്തമായ സാന്നിധ്യമാകാൻ ഒരുങ്ങുകയാണ് ദിലീപ്. ഏറെക്കാലമായി ദിലീപിന്റെ ജനപ്രിയൻ എന്ന പരിവേഷത്തിന് വലിയ ഇടിവ് സംഭവിച്ചിരുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷവും സിനിമകളിൽ ദിലീപ് സജീവമായിരുന്നു എങ്കിലും കേസിൽ ഉൾപ്പെട്ടതിനാൽ പഴയ സ്വീകാര്യതയോടെ പ്രേക്ഷകർ ദിലീപിന്റെ ചലച്ചിത്രങ്ങളെ ഏറ്റെടുത്തില്ല എന്നത് വാസ്തവമായിരുന്നു. കഴിഞ്ഞ ദിവസം കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയതോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ദിലീപ്. ദിലീപിനെ തിരിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾ സിനിമാ സംഘടനകൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളും വരുന്നു. വിധിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയരുമ്പോഴും താരസംഘടനയായ അമ്മയിൽ ഉൾപ്പെടെ ദിലീപിനെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നു. അതുകൊണ്ട് തന്നെ പൂർവാധികം ശക്തിയോടെ സിനിമയിൽ മടങ്ങിവരുവാനാണ് ദിലീപ് ശ്രമിക്കുന്നതെന്നും കാണാം. ദിലീപിനെ നായകനാക്കി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രമായ ഭഭബയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷമുള്ള ആദ്യ ചിത്രം എന്ന നിലയിൽ ഈ ചിത്രത്തിന് ദിലീപിന്റെ കരിയറിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ സിനിമയുടെ വിജയം പോലെയായിരിക്കും ദിലീപിന്റെ മുന്നോട്ടുള്ള സിനിമാ ജീവിതവും എന്നും കണക്കാക്കാം. തകർപ്പൻ മാസ് കോമഡി ആക്ഷൻ എന്റർടൈൻമെന്റ് ചിത്രമാണ് ഭഭബ എന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരും ഈ സിനിമയിലുണ്ട്. അതിഥി വേഷത്തിൽ മഹാനടൻ മോഹൻലാൽ അഭിനയിക്കുന്നുവെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഭഭബയുടെ ട്രെയിലർ മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചിരുന്നു. എന്നാൽ പതിവില്ലാത്ത വിധം വലിയ വിമർശനമാണ് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് ലഭിക്കുന്നത്. എഴുപത് ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കെല്ലാം വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. എന്നാൽ പതിവിന് വിപരീതമായി വലിയ വിമർശനമാണ് ദിലീപ് ചിത്രത്തിന്റെ ട്രെയിലർ പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെ ലഭിക്കുന്നത്. കഷ്ടം തന്നെ, അങ്ങയോടൊരു ബഹുമാനം ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്. ഇരയെ അനുകൂലിച്ച് ഞങ്ങൾ ഈ സിനിമയെ ബഹിഷ്കരിക്കുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ചിത്രം കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്ന നിരവധി ആരാധകരും ഉണ്ട്. ലേഖ ഭാസ്കരൻ എന്ന ഫോളോവർ കുറിച്ചത് ഇങ്ങനെയാണ്: ലാലേട്ടന്റെ പഴയ സിനിമകൾ വീണ്ടും വീണ്ടും കാണുന്നതും പുതിയ സിനിമകൾക്കു വേണ്ടി കാത്തിരിക്കുന്നതും ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ കാണുന്നതുമൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആസ്വദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മാമാട്ടിക്കുട്ടിയമ്മ മുതൽ ഹൃദയപൂർവ്വം വരെയുള്ള ഓരോ സിനിമകളും കാണാൻ പോയപ്പോഴുള്ള ഓർമ്മകൾ പോലും മനസ്സിലുണ്ട്. പക്ഷേ ഈ സിനിമ കാണില്ല. ഞങ്ങൾ സിനിമ കണ്ടില്ലെങ്കിലും ഒരു തന്മാത്രയുടെ അത്രയും നഷ്ടം പോലും ലാലേട്ടന്റെ അഭിനയ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അറിയാം. അതേസമയം ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കുന്നവരും ഉണ്ട്. എല്ലാവരും അവൾക്കൊപ്പം തന്നെയാണ്. പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തു. ദിലീപ് തന്നെ പ്രതിയായി വരണം എന്നുള്ള നിങ്ങളുടെ വാശിയാണ് പ്രശ്നം എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിനു ശേഷം സമ്മർ ഇൻ ബെത്ലഹേം എന്ന ചിത്രത്തിന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റിനും ആളുകൾ നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് കാണാം. എന്തു തന്നെയായാലും ഈ ചിത്രത്തിന്റെ പേരിൽ മോഹൻലാലിന് ഒരുപാട് വിമർശന കമന്റുകളും മറ്റും വരുന്നുണ്ട്.